കൊച്ചിയിലേക്ക് പോയി കഴിഞ്ഞാൽ മഴ തോർന്നുവെങ്കിലും നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടാണ്. കൊച്ചിയിൽ നിന്നും വിഷ്ണു പ്രകാശ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അതിശക്തമായ മഴയാണ് ഇന്ന് സന്ധ്യയോടുകൂടി kochi നഗരത്തിൽ പെയ്തത്. ഏകദേശം ഒരു മണിക്കൂറോളം ഈ മഴ നീണ്ടുനിന്നു. ശക്തമായ കാറ്റിനും അതുപോലെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ജില്ലയുടെ ഒറ്റപ്പെട്ട ഭാഗങ്ങളിൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗത്തിൽ നിന്നും ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഏകദേശം വളരെ ശക്തമായിട്ടുള്ള മഴ ഇന്നിപ്പോൾ നഗരത്തിൽ പെയ്തു. ഈ മഴ പെയ്ത് തോർന്നതിന് പിന്നാലെ തന്നെ വലിയ വെള്ളക്കെട്ടും ഈ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെടുന്നുണ്ടായിരുന്നു. ശക്തമായ മഴയാണ്. അതിൽ പ്രകാരം തന്നെ ഒരു മണിക്കൂറോളം സ്വാഭാവികമായും മഴ നീണ്ടു നിന്നാൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടാണ് ഇന്നിപ്പോൾ ഉണ്ടായത്. ഈ മഴ മാറിയതിന് പിന്നാലെ ഏകദേശം ഇപ്പോൾ ആ വെള്ളക്കെട്ടെല്ലാം മാറി വീണ്ടും കാര്യങ്ങൾ പഴയപടി ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ MG road അതുപോലെ പാലാരിവട്ടം മേഖലകളിലാണ് ഇന്നിപ്പോൾ ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇതിന് പിന്നാലെ ചെറിയ രീതിയിലുള്ള ഗതാഗത കുരുക്കും ഇന്ന് നഗര ഹൃദയത്തിൽ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ മഴ മാറിയിരിക്കുകയാണ്. മഴ മാറിയതിന് പിന്നാലെ തന്നെ നഗരത്തിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടിനും ഇപ്പോൾ ശമനമായിട്ടുണ്ട്. MG റോഡിലെല്ലാം ഗതാഗതം വീണ്ടും പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്. മനോജ് മാർശ്ശേരിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, Kochi.